ദേശീയപാതയിൽ സ്കൂട്ടറിടിച്ച് ചികിത്സയിലായിരുന്ന വ്യാപാരി മരണപ്പെട്ടു. ദേശീയപാതയിൽ സ്കൂട്ടറിടിച്ച് ചികിത്സയിലായിരുന്ന വ്യാപാരി മരണപ്പെട്ടു. ശാന്തിപുരത്ത് വ്യാഴാഴ്ച രാത്രി 8 മണിയോടെ സ്കൂട്ടറിടിച്ച് പരിക്കേറ്റ് പുതുവീട്ടിൽ കുഞ്ഞുമുഹമ്മദ് മകൻ 68 വയസ്സുള്ള അബ്ദുൾ ജബ്ബാറാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെ മരണപ്പെട്ടത്. ഖബറടക്കം ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സാഹിബിന്റെ പള്ളി ഖബർസ്ഥാനിൽ നടന്നു. ഭാര്യ സഫിയ, മക്കൾ മുഹമ്മദ് ഷെഹിൽ, സമീഹ എന്നിവരാണ്. തസ്നി നജീബ് എന്നിവർ മരുമക്കളാണ്. ശാന്തിപുരം പടിഞ്ഞാറ് ഭാഗത്ത് ജമീല മസ്ജിദിന് സമീപം നടത്തുന്ന സ്റ്റേഷനറി കടയടച്ച് ദേശീയപാതയ്ക്ക് കിഴക്കുള്ള വീട്ടിലേക്ക് നടന്നു പോകുമ്പോഴാണ് പുറകിൽ നിന്നും വന്ന സ്കൂട്ടർ ഇടിച്ച് അപകടത്തിനിരയായത്. ശാന്തിപുരത്ത് ദേശീയപാതയിലേക്ക് കിഴക്ക് നിന്നുള്ള പ്രവേശനം ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി തെക്ക് ഭാഗത്ത് മാത്രമായി പരിമിതപ്പെടുത്തിയെങ്കിലും സൈഡ് വാൾ നിർമ്മാണവും ഫില്ലിങ്ങും വേണ്ടത്ര സുരക്ഷയൊരുക്കാതെയും തെരുവ് വെളിച്ചം സ്ഥാപിക്കാതെയും നടത്തുന്നത് ഈ ഭാഗത്ത് നിരന്തരം അപകട മേഖലയാക്കി മാറ്റിയിട്ടുണ്ട്. അപകടമേറിയ പെട്ടെന്നുള്ള വളവുള്ള ശാന്തിപുരത്ത് നിർമ്മാണം മൂലം ഗതാഗതമുള്ള പഴയ റോഡ് ഇടുങ്ങിയിട്ടുണ്ടെങ്കിലും മുന്നറിയിപ്പ് ബോർഡുകളോ ബാരിക്കേഡുകളോ സ്ഥാപിച്ചിട്ടില്ല.